ദിനു, നമ്മളേതായാലും തെരഞ്ഞെടുപ്പിന്റെ ഇതുവരെയുള്ള പോളിംഗ് ശ- ഏ, ഏ, പോളിംഗ് രേഖപ്പെടുത്തുന്നതിന്റെ കണക്കുകളിലേക്കും അപ്ഡേറ്റുകളിലേക്കും ഒരിക്കൽ കൂടി പോകുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് പുതിയ പുതിയ വിവരങ്ങളും ആ, കണക്കുകളും ലഭിക്കുന്നു. അൻപത് ലക്ഷം അധികം വോട്ടർമാർ ഇതിനകം തന്നെ വോട്ട് ചെയ്തു. ഈ പന്ത്രണ്ട് ഇരുപത് വരെയുള്ള സമയത്തിനിടയ്ക്ക് നാല് ജില്ലകളിൽ പോളിംഗ് ശതമാനം നാൽപ്പത് ശതമാനം കടന്നു. എറണാകുളം, ആലപ്പുഴ ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ്, ഈ നാല് ജില്ലകളാണ് അവിടെ നാൽപ്പത് ശതമാനം കടന്നിട്ടുണ്ട് ഏ, ഏ, പോളിംഗ് ശതമാനം എന്നുള്ളതാണ്. കൊച്ചി കോർപ്പറേഷന്റെ ഒരു കണക്ക് എടുത്തു പറയേണ്ടതുണ്ട്. കൊച്ചി കോർപ്പറേഷനിൽ പന്ത്രണ്ട് പത്ത് വരെയുള്ള കണക്ക് പ്രകാരം പതിനൊന്ന് ദശാംശ ക്ഷമിക്കണം മുപ്പ- ഏഹ് മുപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനം മുപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനമാണ് പന്ത്രണ്ട് പത്ത് വരെ കൊച്ചി കോർപ്പറേഷനിൽ രേഖപ്പെടുത്തിയ പോളിംഗ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റു ചില മുനിസിപ്പാലിറ്റികളുടെ കണക്ക് കൂടി വേഗത്തിൽ വായിച്ചു തരാം. ഏഹ് നെയ്യാറ്റിൻകര മുപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം പോളിംഗ്, നെടുമങ്ങാട് മുപ്പത്തിയേഴ് ദശാംശം ഒൻപത് മൂന്ന് ശതമാനം, ആറ്റിങ്ങൽ നഗരസഭയിൽ മുപ്പത്തി ഒൻപത് ദശാംശം രണ്ട് ഏഴ് ശതമാനം, ആ, വർക്കലയിൽ മുപ്പത്തിയാറ് ദശാംശം ഏഴ് മൂന്ന് ശതമാനം പന്ത്രണ്ട് പത്ത് വരെയുള്ള കണക്കാണ്. അപ്പോൾ ഈ വിധത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏഴ് ജില്ലകളിൽ ആ, പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല പ്രതികരണം തന്നെയാണ് വോട്ടർമാർ ആ, നൽകിക്കൊണ്ടിരിക്കുന്നത് ഇന്നത്തെ ഈ വിധി ദിനത്തിൽ എന്നുള്ളതാണ് നമുക്ക് ഇതുവരെയുള്ള കണക്കുകൾ വെച്ച് പറയാൻ കഴിയുക. പോളിംഗ് ശതമാനം ആ, ഏറ്റവും കൂടുതൽ ആലപ്പുഴയിൽ എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. അതിന്റെ തൊട്ട് പിറകെ എറണാകുളമുണ്ട്. കണക്ക് തിരിച്ച് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. കൊല്ലം ജില്ല നാൽപ്പത് ദശാംശം ആറ് ആറ് ശതമാനം, മുപ്പത്തിയാറ് ശതമാനം തിരുവനന്തപുരം ജില്ല, പത്തനംതിട്ട മുപ്പത്തിയൊൻപത് ശതമാനം, നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനം ആലപ്പുഴ, കോട്ടയം നാൽപ്പത് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം, ഇടുക്കി മുപ്പത്തിയെട്ട് ദശാംശം നാല് മൂന്ന് ശതമാനം, എറണാകുളം നാൽപ്പത്തിരണ്ട് ദശാംശം ഒൻ- ഒന്ന് ഒൻപത് ശതമാനം. എന്ന് വെച്ചാൽ പൊളിറ്റിക്കലി ചാർജ്ഡായി നിൽക്കുന്ന ജില്ലകളാണ് ഇതെല്ലാം എന്ന് നമുക്ക് പറയാൻ കഴിയും. അതിൽ വാശിയേറിയ ആ, ഒരു ആ, വോട്ടർമാരുടെ പ്രതികരണം നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആലപ്പുഴയിലും എറണാകുളത്തുമാണ് കാണുന്നത് എന്ന് പറയേണ്ടി വരും. ഈ സ്വാഭാവികമായും നഗര കേന്ദ്രീകൃതമായി തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് കോർപ്പറേഷൻ പരിധിയിലുള്ള വോട്ടർമാരൊക്കെ ഈ ആദ്യ മണിക്കൂറുകളിൽ വന്ന് വോട്ട് ചെയ്യുകയും ചെയ്യും എങ്കിലും പൊതുവെ കണ്ടുവരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലേക്ക് ഒരു പാറ്റേൺ ഈ തീരദേശ മേഖലകളിൽ വൈകിട്ടോടുകൂടിയാണ് വോട്ടിംഗ് വരിക എന്നുള്ളതാണ് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം തിരുവനന്തപുരത്തും ശക്തമായ ഒരു പോളിംഗ് ശതമാനത്തിന്റെ ഉയർച്ച ഇനി അങ്ങോട്ടുള്ള സമയമുണ്ടാകും എന്ന്. ഇപ്പോഴേതായാലും തിരുവനന്തപുരത്ത് മുപ്പത്തിയാറ് ദശാംശം ഒൻപത് ഏഴ് ശതമാനമാണ് പോളിംഗ് എന്നുള്ളതാണ്. കോട്ടയം ജില്ലയും നാൽപ്പത് ശതമാനം പിന്നിട്ടിട്ടുണ്ട്, നാൽപ്പത് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഇന്ന് കലാശക്കൊട്ടാണ് എന്ന്. തെക്കൻ കേരളം അങ്ങനെ കലാശക്കൊട്ടിലേക്ക് പോകുന്നു, മധ്യ കേരളത്തിന്റെ ഭാഗങ്ങളും. അപ്പോ